ഡിവൈഎഫ്ഐ അങ്ങാടിക്കടവ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് മൂന്നാംകുറ്റി ഉന്നതിയിലെ വീടുകളും കിണറും പരിസരവും ശുചീകരിച്ചു. ശുചീകരണ പരിപാടി ഡിവൈഎഫ്ഐ ഇരിട്ടി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് PV Binoy ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ CPIM Ayyankunnu local secretary Dileep Mohan, DYFI മേഖലാ secretary Justin Sunny, president Ebin, joint secretary Jafar എന്നിവർ സംസാരിച്ചു.
ഇന്ന് രാവിലെ മുതൽ നമ്മുടെ സെന്റ് ജൂഡിലെ മൂന്നാംകുറ്റി നഗർ, അവിടുത്തെ വീടും പരിസരവും കിണറും ഉൾപ്പെടെ എല്ലാ ഭാഗങ്ങളും ഡിവൈഎഫ്ഐയുടെ അങ്ങാടിക്കടവ് മേഖലയിലെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ ശുചീകരിക്കുകയാണ്. അസുഖങ്ങൾ വരാതിരിക്കാനും അതോടൊപ്പം ശുചിത്വപൂർണമായി നമ്മുടെ പരിസരവും ചുറ്റുപാടും സംരക്ഷിക്കാനും വേണ്ടി ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ തീരുമാനിച്ച ഒരു പദ്ധതിയാണ് മൂന്നാംകുറ്റി നഗർ ശുചീകരണ പദ്ധതി. ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ നമ്മുടെ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളായാലും സാമൂഹ്യ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിലായാലും അവരുടെ അധ്വാനത്തിലൂടെ ജനങ്ങൾക്ക് ആശ്വാസവും ഗുണകരമാവുന്ന രീതിയിലേക്കുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. മൂന്നാംകുറ്റി നഗറിലെ കുടുംബങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ പരിസര നിവാസികൾക്ക് വേണ്ടി അവിടുത്തെ കിണറുകളും അതോടൊപ്പം തന്നെ ചുറ്റുപാടുകളെല്ലാം ഇപ്പോൾ ശുചീകരണം നടത്തിക്കൊണ്ട് ശുചിത്വപൂർണമായ രീതിയിൽ നമ്മുടെ ചുറ്റുപാടുകളെല്ലാം നല്ല രീതിയിൽ കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം നേരത്തെ തന്നെ ചെയ്യുമെന്ന് ഡിവൈഎഫ്ഐയുടെ വളണ്ടിയർമാർ യൂണിറ്റ് സമ്മേളനത്തിലെടുത്ത പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.